മീനട മീൻ പത്തിരി ഇത് ഉണ്ടാക്കി കഴിക്കാത്തവരുണ്ടോ? അപ്പം നിങ്ങൾക്ക് ഉണ്ടാക്കണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ ഇതിന്റെ റെസിപ്പി കാണണമെങ്കിൽ വന്നോളി. അപ്പം ആദ്യം തന്നെ ഉപ്പ്, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഗരം മസാല, വിനാഗിരി ഇതൊക്കെ ചേർത്തിട്ട് 2 അയില മീനാണ് എടുത്തത്. നല്ലപോലെ വരഞ്ഞു കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ആ മസാലയിൽ ഒന്ന് മസാല പുരട്ടിയെടുക്കുന്നുണ്ട്. എന്നിട്ട് വെളിച്ചെണ്ണയിലിട്ടിട്ട് ഒന്ന് പൊരിച്ചെടുക്കണം കേട്ടോ. എന്നിട്ട് ചൂടാറിയതിന് ശേഷം അതിന്റെ ഇറച്ചിയൊക്കെ പിച്ചിയെടുക്കണം. കുട്ടികൾക്കൊക്കെ കൊടുക്കുന്നുണ്ടെങ്കിൽ നല്ല വളം മുള്ളുണ്ടോ നോക്കിയിട്ട് വേണം എടുക്കാനേ. അപ്പോൾ ഇതാ ഞാൻ വെളിച്ചെണ്ണ പാനിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. കുറച്ച് സവാള മൊരിയിച്ചെടുത്തിട്ടുണ്ട്. പിന്നെ ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് പേസ്റ്റ്, 2 സവാള, കറിവേപ്പില, ആവശ്യത്തിന് ഉപ്പൊക്കെ ഇട്ടിട്ട് വഴറ്റിയതിന് ശേഷം മുളക് പൊടി, ഗരം മസാല, മഞ്ഞൾപ്പൊടി ഇതൊക്കെ ചേർത്തൊന്ന് മൂപ്പിച്ചെടുക്കാം. എന്നിട്ട് ഒരു മുറി തേങ്ങ ചിരകിയിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. തേങ്ങയ്ക്ക് നല്ലവണ്ണം മൂപ്പിച്ചെടുത്തതിന് ശേഷം അയില മീനിന്റെ ഇറച്ചിയൊക്കെ അതിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നല്ലോണം ഒന്ന് ചൂടാക്കി എടുത്തതിന് ശേഷം മാറ്റി വെക്കാം. ഇനി ഒരു മിക്സർ ജാറിലേക്ക് കുറച്ച് തേങ്ങ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു 3/4 സ്പൂണ് വലിയ ജീരകം, ആവശ്യത്തിന് ഉപ്പ്, പിന്നെ ഒരു പകുതി സവാള, ആവശ്യത്തിന് വെള്ളം ഒഴിച്ചിട്ട് നന്നായി അരച്ചെടുക്കണം. അരച്ച കൂട്ടൊരു പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് അരിപ്പൊടി ഇട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് കുഴച്ചെടുക്കാം ഇതേപോലെ. എന്നിട്ട് ഒരു വലിയ ബൗളാക്കിയിട്ട് ഇതേപോലെ അങ്ങ് പരത്തിയെടുക്കാം വാഴയിലയിൽ. ഞാൻ രണ്ടെണ്ണം ഇതേപോലെ പരത്തിയെടുക്കുന്നുണ്ട്. ഉപ്പും മുളകും കലക്കിയതാണ് കേട്ടോ. എന്നിട്ട് അതിന്റെ മേലേക്ക് അങ്ങ് പരത്തി കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതാ മസാല അങ്ങ് ഇട്ട് കൊടുക്കാം കേട്ടോ. എന്നിട്ട് അതേ സെയിമിലുള്ള പരത്തിയത് അതിന്റെ മേലേക്ക് വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ആവി കയറ്റണം. ഒരു 20 മിനിറ്റൊക്കെ ആവി കയറ്റാൻ നമുക്ക് ആവി പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി അടയുണ്ടാക്കാം. ചെറിയ ബൗൾ ഷേപ്പിൽ എടുത്തിട്ട് നമ്മളെ വാഴയിലയിൽ ഇതേപോലെ പരത്തി കൊടുക്കണം. എന്നിട്ട് ഉപ്പും മുളകും അതിലേക്ക് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. മസാല ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഒന്ന് ഫിനിഷ് ആക്കാം കേട്ടോ. എന്നിട്ട് നമ്മൾ ആവി കയറ്റുന്നതിൽ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി 20 മിനിറ്റ് കഴിഞ്ഞിട്ടൊന്ന് തുറന്ന് നോക്കിയാൽ നമ്മൾ അടയും മീൻപത്തിരിയും റെഡി ആയിട്ടുണ്ട്. അടിപൊളി ടേസ്റ്റാണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ അടുത്ത റെസിപ്പി ആയിട്ട് വരുന്നവരെ ഇൻഷാ അല്ലാ. Okay, bye bye, tata.